ഹായ്, എല്ലാവർക്കും Nimshas Kitchen ഇലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് നല്ല ഒരു അടിപൊളിയായിട്ടുള്ള ചോക്കോ ചിപ്പ് കുക്കീസ് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ചോക്കോ ചിപ്പ് കുക്കീസ് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ വീട്ടിലുണ്ടാക്കുന്നത് ഒന്നും കൂടി നല്ല ടേസ്റ്റിയാണ്, നല്ല ബട്ടറിന്റെ ഫ്ലേവറോടൊക്കെ കൂടിയിട്ടുള്ളത്. അപ്പോൾ കുട്ടികൾക്കൊക്കെ പ്രത്യേകിച്ച് ഇഷ്ടപ്പെടും. ഈ ഒരു ക്രിസ്മസിന്റെ സമയത്തൊക്കെ നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്നതുള്ളൂ കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് അല്ലെങ്കിൽ ഇപ്പോൾ നമുക്കൊരു സ്നാക്കൊക്കെ ആയിട്ട്, ഇപ്പോൾ ഹോം മെയ്ഡ് സ്നാക്ക് എന്നൊക്കെ പറയുമ്പോൾ അടിപൊളിയല്ലേ? അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു 100 ഗ്രാം ബട്ടറാണ് എടുത്തിരിക്കുന്നത്. ഇപ്പോൾ സോൾട്ടഡോ അൺസോൾട്ടഡോ ഏത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഇതിപ്പോൾ സോൾട്ടഡ് ബട്ടർ തന്നെയാണ്. ഇതിലേക്ക് ഇനി നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ ബ്രൗൺ ഷുഗറാണ് ഞാൻ എടുക്കുന്നത്, അര കപ്പ് അളവിൽ. അല്ലെങ്കിൽ വലിയ തരികളോട് കൂടിയിട്ടുള്ള പഞ്ചസാരയാണെങ്കിൽ നിങ്ങൾക്ക് പൊടിച്ചിട്ട് അങ്ങനെ ചേർക്കാം കേട്ടോ. ഇതിപ്പോൾ ചെറിയ തരികളാണ്, അത് കാരണമാണ് ഞാൻ ഇങ്ങനെ ചേർക്കുന്നത്. ഇനി നമുക്ക് ഇതൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഞാനൊരു ബീറ്റർ വെച്ചിട്ട് ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട് ഈ പഞ്ചസാരയും ബട്ടറും കൂടെ. ബട്ടർ കുറച്ച് സമയം നേരത്തെ പുറത്ത് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു സോഫ്റ്റ് ടെക്സ്ചറിൽ വരും. അപ്പോൾ പെട്ടെന്ന് നമുക്കിത് മിക്സ് ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ടോ? അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ ബീറ്റർ ഇല്ലെങ്കിൽ സാധാരണ വിസ്ക് ഉണ്ടല്ലോ, അത് വെച്ചിട്ട് മിക്സ് ചെയ്താലും മതി. കുറച്ച് സമയം എടുക്കുന്നുള്ളൂ വിസ്ക് വെച്ച് മിക്സ് ചെയ്തെടുക്കുമ്പോൾ. ഇതിപ്പോൾ ഞാൻ നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല, അത് കാരണം ബട്ടർ കുറച്ച് ഹാർഡായിട്ടായിരിക്കുന്നത്. അപ്പോൾ ഞാനൊന്ന് പീസസ് ആക്കിയിട്ട് ഒന്ന് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നന്നായിട്ട് ബീറ്റ് ചെയ്യണം. ഇതിപ്പോൾ കണ്ടോ, ഇതുപോലൊരു ലൈറ്റ് ഷെയ്ഡിലേക്ക് വരുന്നുണ്ട്. ഇതിപ്പോൾ ബ്രൗൺ ഷുഗറായ കാരണം ഈ ഒരു കളർ, അല്ലെങ്കിൽ നല്ല വൈറ്റ് കളറിലേക്ക് തന്നെ വരും കേട്ടോ. ബ്രൗൺ ഷുഗർ ആണെങ്കിൽ നമ്മൾ ആദ്യം ഇട്ട് കൊടുത്തപ്പോൾ ഒരു ഡാർക്ക് ഷെയ്ഡിലേക്കല്ലേ വന്നേ. പിന്നെ ഇത് നല്ലൊരു ഫ്ലഫി ആയിട്ട് ഇതുപോലെ വരണം. ഇനി ഇതിലേക്ക് ഞാൻ കൊക്കോ പൗഡറാണ് ചേർക്കണത്, ഒരു കാൽ കപ്പ് അളവിൽ കേട്ടോ. ഇത് അൺസ്വീറ്റൻ കൊക്കോ പൗഡറാണ്. കൊക്കോ പൗഡർ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു കപ്പ് അളവിൽ മൈദ ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ വാനില എസൻസ്, ഇതൊരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ്, കുറച്ച് മതി.
ഒരു അര ടീസ്പൂണോളം ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് ബേക്കിംഗ് പൗഡറാണ് കേട്ടോ, അര ടീസ്പൂൺ അളവിൽ. പിന്നെ ഞാനിവിടെ ചോക്കോ ചിപ്സ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് പകുതി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ബാക്കി നമുക്ക് ഇതിൻ്റെ മുകളിൽ വെക്കാൻ വേണ്ടിയിട്ട് ആ ഒരു രീതിയിൽ വെക്കാം കേട്ടോ. അപ്പോൾ ഇത് നമുക്കിതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ചോക്കോ ചിപ്പൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് തന്നെ ഉപയോഗിക്കാം. ഇതിലേക്ക് വേറെ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ പാലോ വെള്ളമോ അങ്ങനെയൊന്നും ആവശ്യമില്ല. ഈ ഒരു ബട്ടർ തന്നെ മതി കേട്ടോ, ഇത് കറക്റ്റായിട്ട് നമുക്ക് കുഴച്ചെടുക്കാനൊക്കെ വേണ്ടിയിട്ട്. ഈ ഒരു cookies കഴിഞ്ഞ ദിവസം ഞാൻ സ്കൂളിലേക്ക് കുട്ടികൾക്ക് സ്നാക്ക് ബോക്സിൽ കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ ഫ്രണ്ട്സൊക്കെ റെസിപ്പി ചോദിച്ചു. അപ്പോൾ അത് കാരണം ഞാൻ ഇത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്, റെസിപ്പി ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട്. എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ടിരുന്നു. നമുക്ക് കൈവച്ച് തന്നെ ഒന്ന് കുഴച്ചെടുക്കാം. കൈവച്ച് തന്നെ ഇതുപോലെ കുഴച്ചെടുത്താലും നല്ല പെർഫെക്റ്റ് കൺസിസ്റ്റൻസി തന്നെ ആയിരിക്കും കേട്ടോ. കണ്ടില്ലേ, കുഴച്ചെടുക്കാൻ പറ്റുന്നുണ്ട് നമുക്ക്. ഈ ചോക്ലേറ്റ് ഫ്ലേവറൊക്കെ ഇഷ്ടമുള്ളവർക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. നമ്മൾ പുറത്തുനിന്ന് ഇതുപോലെയുള്ള കുക്കീസൊക്കെ വാങ്ങിച്ചാലും ഇത്രയ്ക്കൊരു ഫ്ലേവറും ടേസ്റ്റും ഒന്നും ഒരിക്കലും ഉണ്ടാവില്ല. ഇത് ഇപ്പോൾ ഇതുപോലെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഓവറായിട്ട് കുഴക്കണ്ട കേട്ടോ, എല്ലാം കൂടെ ഒന്ന് കമ്പൈനായിട്ട് വന്നാൽ മതിയാ. കണ്ടോ, ഇതുപോലെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്ക് എത്ര വലിപ്പത്തിലുള്ള cookies വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് എടുക്കാം. നല്ല വലിയ കുക്കീസൊക്കെ ഉണ്ടല്ലോ, ചില ഈ മോൾസിലൊക്കെ പോകുമ്പോൾ ബേക്ക് ചെയ്യണ സ്ഥലത്തു നിന്നൊക്കെ വലിയ cookies കിട്ടില്ലേ, അതുപോലെ ആണെങ്കിൽ അങ്ങനെ ചെയ്യാം. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ അതുപോലെ ഉണ്ടാക്കിയിട്ടായിരുന്നു സ്കൂളിലേക്ക് കൊടുത്തേച്ചത്. അപ്പം കാണുമ്പോൾ തന്നെ ഒരു homemade cookies ഇൻ്റെ ഒരു രീതിയിലായിരിക്കുമല്ലോ. ഇനിയിപ്പോൾ ഞാനൊരു ബേക്കിംഗ് ട്രേ എടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് ബട്ടർ ഒന്ന് ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്തെടുക്കണം കേട്ടോ. താഴെ അങ്ങനെ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ നോൺ സ്റ്റിക്കാണ്, എന്നാലും ഞാൻ ഒന്ന് ചെയ്യണമെന്നുള്ളൂ. ഇനി നമുക്ക് എത്ര വലിപ്പത്തിലുള്ള ഉരുളകൾ വേണമെന്ന് വെച്ചാൽ ഇതുപോലെ എടുക്കാം. ഒന്ന് പതുക്കെ ഒന്ന് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നല്ല വലുതായിട്ട് വരും. ഇത് ഈ ഒരു സൈസിലാണ് ഞാൻ എടുക്കുന്നത്. എല്ലാം ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. ഇത് നമുക്ക് ഓവനിൽ വെച്ച് വേണമെങ്കിൽ അങ്ങനെ ബേക്ക് ചെയ്യാം, അല്ലെങ്കിൽ തവയിൽ വെച്ചിട്ടൊക്കെ ബേക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ അതിന് മുമ്പൊക്കെ കാണിച്ചിട്ടുണ്ട് cookies എങ്ങനെയാണ് തവയിൽ വെച്ച് ബേക്ക് ചെയ്ത്. ഇതിപ്പോൾ കണ്ടോ, ഞാനിതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് എടുത്തിട്ടുണ്ട് cookies. ഇതിപ്പോൾ വലിയ cookies ആട്ടോ, അത് കാരണമാണ് ഇപ്പോൾ ഇത്ര. ഒരു കപ്പ് അളവിൽ വെച്ചിട്ട് നമുക്കൊരു 4 ഒരു 8 കുക്കീസൊക്കെ, 7 വലുതും ഒരു ചെറുതും. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് ചോക്കോ ചിപ്പ് വെച്ച് കൊടുക്കാം. നമുക്ക് എത്ര വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് തന്നെ വയ്ക്കാം. ചോക്കോ ചിപ്പ് വെച്ചിട്ടൊന്ന് പതുക്കൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണമെങ്കിൽ ചെയ്യാം.
മുകളിലേക്ക് നമുക്ക് ചോക്കോ ചിപ്പ് വെച്ച് കൊടുക്കാം. നമുക്ക് എത്ര വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് തന്നെ വയ്ക്കാം. ചോക്കോ ചിപ്പ് വെച്ചിട്ടൊന്ന് പതുക്കൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണമെങ്കിൽ ചെയ്യാം. ഇനി നമുക്കിതൊക്കെ ഒന്ന് ബേക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ 180 ഡിഗ്രി സെൻറ്റിഗ്രേഡിൽ 12 മിനിറ്റാണ് ഞാനിത് ബേക്ക് ചെയ്തെടുക്കുന്നത്. ആദ്യം നമുക്ക് ഓവൻ പ്രീ ഹീറ്റ് ചെയ്യാം, ബേക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നമ്മുടെ നല്ല അടിപൊളിയായിട്ടുള്ള ചോക്കോ ചിപ്പ് കുക്കീസ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇത് പൊട്ടിച്ച് കാണിക്കാം. കണ്ടോ, ടെക്സ്ചർ ഉണ്ടോ? നല്ല അടിപൊളിയല്ലേ? നല്ല ബട്ടറിൻ്റെയും ചോക്ലേറ്റിൻ്റെയൊക്കെ നല്ല ഫ്ലേവർ ഉണ്ട്, അടിപൊളിയാണ്. അപ്പോൾ ഞാനിതിൽ സോൾട്ടഡ് ബട്ടർ ആയിരുന്നു ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. നിങ്ങൾ അൺസോൾട്ടഡ് ബട്ടറാണ് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഉപ്പും കൂടെ ചേർക്കാം കേട്ടോ. അപ്പോൾ തയ്യാറാക്കി നോക്കുക, എന്തായാലും ഇഷ്ടമാവും. നമുക്കിതൊരു എയർ ടൈറ്റ് കണ്ടെയ്നറിൽ സൂക്ഷിക്കാം. കുറേ നാൾ കേടുകൂടാതെ സൂക്ഷിക്കാനൊക്കെ പറ്റും. പക്ഷെ ഇവിടെ അങ്ങനെയൊന്നും ഇരിക്കാറില്ല. ഇവിടെ മണിക്കൂറുകൾക്കുള്ളിൽ ഇതൊക്കെ കാലിയാവാറുണ്ട്. എന്തായാലും നമുക്ക് കുപ്പിയിലിട്ടേക്കാം.
ഞാൻ ചേട്ടെ.
വെച്ചോ. കൊള്ളോ ഇതിൽ? ബിഗ്
ബിഗ് വണ്ണ.
ബിഗ് വണ്ണല്ലേ?
ആ, അത്ര വരുന്നോട്ടെ.
അത്ര മതി.